ചരിത്രത്തിന്റെ താളുകളിൽ രക്തം കൊണ്ട് എഴുതിയ ഒരു അധ്യായമാണ് വിയറ്റ്നാം യുദ്ധം. ഒരു ജനതയുടെ അതിജീവനത്തിനായുള്ള പോരാട്ടം, കൊളോണിയൽ ശക്തികൾക്കെതിരായ ചെറുത്തുനിൽപ്പ്, ആഗോള ശക്തികളുടെ ഇടപെടലുകൾ, ഇതെല്ലാം വിയറ്റ്നാം എന്ന കൊച്ചു രാജ്യത്തെ ലോക ചരിത്രത്തിൽ അടയാളപ്പെടുത്തി. എന്നാൽ ഈ യുദ്ധം വെറുമൊരു പോരാട്ടമായിരുന്നില്ല. അത് മാനവികതയുടെയും സാമ്രാജ്യത്വത്തിന്റെയും മുഖംമൂടികൾ വലിച്ചെറിഞ്ഞ ഒരു നേർക്കാഴ്ചയായിരുന്നു. 19-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തോടെ ഫ്രാൻസ് വിയറ്റ്നാം, ലാവോസ്, കംബോഡിയ എന്നീ രാജ്യങ്ങളെ ചേർത്ത് ഇൻഡോ ചൈന എന്ന കോളനി സ്ഥാപിച്ചു. പ്രകൃതി വിഭവങ്ങൾ കൊള്ളയടിക്കുകയും ജനങ്ങളെ അടിമകളാക്കുകയും ചെയ്ത ഫ്രഞ്ച് ഭരണത്തിനെതിരെ വിയറ്റ്നാമീസ് ജനത പോരാടി. എന്നാൽ യഥാർത്ഥത്തിൽ ഈ പോരാട്ടങ്ങൾക്ക് ഒരു ദിശാബോധം നൽകിയത് ഒരു ചെറുപ്പക്കാരനായിരുന്നു. സാമ്രാജ്യത്വം അദ്ദേഹത്തെ വിളിച്ചത് 5 ഫീറ്റ് കോമി എന്നായിരുന്നു. 5 അടി പൊക്കം മാത്രമുള്ള ഒരു കുറിയ കമ്മ്യൂണിസ്റ്റുകാരൻ. എന്നാൽ ഈ 5 അടി പൊക്കം മാത്രമുള്ള ഈ കുറിയ മനുഷ്യന്റെ മുന്നിലാണ് അമേരിക്ക എന്ന ലോകത്തിലെ ഏറ്റവും വലിയ സാമ്രാജ്യത്വ സാമ്പത്തിക സൈനിക ശക്തി തോറ്റ് തുന്നം പാടിയതെന്നത് ചരിത്ര വിസ്മയങ്ങളിൽ ഒന്നാണ്. പാരീസിലെ പഠനകാലത്ത് ലെനിന്റെ സാമ്രാജ്യത്വ വിരുദ്ധ എഴുത്തുകളിൽ ആകൃഷ്ടനായ ഹോച്ചിമിൻ പിന്നീട് കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾ മുറുകെ പിടിക്കുകയും വിയറ്റ്നാമിന്റെ സ്വാതന്ത്ര്യമാണ് തന്റെ ലക്ഷ്യമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. ഒന്നാം ലോക മഹായുദ്ധത്തിന് ശേഷം നടന്ന വെർസൈ സമാധാന സമ്മേളനത്തിൽ അന്ന് അമേരിക്കൻ പ്രസിഡന്റായിരുന്ന വൂഡ്രോ വിൽസണിന് അദ്ദേഹം തന്റെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം ആവശ്യപ്പെട്ട് കത്ത് നൽകി. പക്ഷേ ആഗോള ശക്തികൾ അദ്ദേഹത്തെ അവഗണിച്ചു. ഈ അനുഭവം അദ്ദേഹത്തെ കൂടുതൽ വിപ്ലവകാരിയാക്കി. വിയറ്റ്നാമിന്റെ മോചനത്തിനായി അദ്ദേഹം സ്വയം സമർപ്പിച്ചു. 1941-ൽ അദ്ദേഹം വിയറ്റ്മിൻ, വിയറ്റ്നാം ഇൻഡിപെൻഡൻസ് ലീഗ് എന്ന സംഘടന രൂപീകരിച്ചു. രണ്ടാം ലോക മഹായുദ്ധം ലോകമെമ്പാടും നടക്കുമ്പോൾ വിയറ്റ്നാമിൽ ജപ്പാൻ സൈന്യം ഫ്രഞ്ചുകാരെ പുറത്താക്കി ഭരണം പിടിച്ചെടുത്തു. ഇത് വിയറ്റ്മിന്നിന് ഒരു സുവർണാവസരം നൽകി. 1945-ൽ ജപ്പാൻ കീഴടങ്ങിയപ്പോൾ ഹോച്ചിമിൻ വിയറ്റ്നാമിന്റെ സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചു. വിയറ്റ്നാം ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് എന്ന പേരിൽ വടക്ക് ഒരു സ്വതന്ത്ര ഗവൺമെന്റ് രൂപീകരിക്കപ്പെട്ടു. എന്നാൽ ഫ്രാൻസ് തങ്ങളുടെ കോളനി എളുപ്പത്തിൽ വിട്ടുകൊടുക്കാൻ തയ്യാറായിരുന്നില്ല. ഫ്രഞ്ച് സൈന്യം വീണ്ടും വിയറ്റ്നാമിലേക്ക് എത്തുകയും യുദ്ധം ആരംഭിക്കുകയും ചെയ്തു. 1946 മുതൽ 1954 വരെ നീണ്ട ഈ യുദ്ധം ഫസ്റ്റ് ഇൻഡോ ചൈന വാർ എന്നറിയപ്പെടുന്നു. വിയറ്റ്മിൻ ഗറില്ല യുദ്ധമുറകളിലൂടെ ഫ്രഞ്ചുകാരെ ക്ഷീണിപ്പിച്ചു. ദീർഘകാലം നീണ്ടുനിന്ന പോരാട്ടത്തിനൊടുവിൽ 1954-ലെ ഡിയൻ ബിയൻ ഫു യുദ്ധത്തിൽ ഫ്രഞ്ച് സൈന്യം ദയനീയമായി പരാജയപ്പെട്ടു. വിയറ്റ്നാം ജനറൽ ജിയാപ്പിന്റെ തന്ത്രപരമായ നീക്കങ്ങൾ, പ്രത്യേകിച്ച് ഫ്രഞ്ച് കോട്ടകളെ മലമുകളിൽ നിന്ന് വളയുകയും പീരങ്കികളെ രഹസ്യമായി എത്തിക്കുകയും ചെയ്തത് ഫ്രഞ്ചുകാരെ ഞെട്ടിച്ചു. ഈ വിജയം വിയറ്റ്മിന്റെ സൈനിക ശക്തിയുടെയും തന്ത്രജ്ഞതയുടെയും തെളിവായിരുന്നു. ഡിയൻ ബിയൻ ഫുവിലെ പരാജയത്തെ തുടർന്ന് ഫ്രാൻസ് സമാധാന ചർച്ചകൾക്ക് തയ്യാറായി. 1954-ലെ ജനീവ ഉടമ്പടി പ്രകാരം വിയറ്റ്നാമിനെ 17th parallel അഥവാ 17-ാം സമാന്തര രേഖയിലൂടെ താൽക്കാലികമായി രണ്ടായി വിഭജിച്ചു.
വടക്ക് ഹോച്ചിമിനിന്റെ നേതൃത്വത്തിലുള്ള കമ്മ്യൂണിസ്റ്റ് സർക്കാർ, തെക്ക് ഫ്രാൻസിന്റെ പിന്തുണയുള്ള ബാവോ ദായുടെ നേതൃത്വത്തിലുള്ള ഭരണകൂടം. എന്നാൽ ഇത് കേവലം ഒരു താൽക്കാലിക വിഭജനം മാത്രമായിരുന്നു. 1956-ൽ രാജ്യത്തുടനീളം തിരഞ്ഞെടുപ്പ് നടത്തി രാജ്യത്തെ ഏകീകരിക്കാനായിരുന്നു ധാരണ. എന്നാൽ അമേരിക്ക ഈ നീക്കത്തെ ഭയന്നു. തെരഞ്ഞെടുപ്പ് നടന്നാൽ ജനകീയനായ ഹോച്ചിമിന്റെ വിജയം സുനിശ്ചിതമാണെന്ന് അമേരിക്കയ്ക്ക് മനസ്സിലായി. ട്രൂമാൻ ഡോക്ട്രൈൻ പ്രകാരം ലോകത്തെവിടെ കമ്മ്യൂണിസ്റ്റ് മുന്നേറ്റങ്ങൾ ഉണ്ടായാലും അതിന് സാമൂഹിക, സാമ്പത്തിക, രാഷ്ട്രീയ, സൈനിക പിന്തുണയിലൂടെ അടിച്ചമർത്തണമെന്നും ഇല്ലാതാക്കണമെന്നുമുള്ള അമേരിക്കയുടെ പ്രഖ്യാപിത നയം നിലനിൽക്കുമ്പോൾ തന്നെ ശീതയുദ്ധകാലത്ത് ഡോമിനോ തിയറി എന്നൊരു പുതിയ സിദ്ധാന്തം അമേരിക്ക ഒരു ആശങ്കയായി പ്രചരിപ്പിച്ചിരുന്നു. ഒരു രാജ്യം കമ്മ്യൂണിസ്റ്റ് ആയാൽ അടുത്ത രാജ്യങ്ങളും കമ്മ്യൂണിസ്റ്റ് ആകുമെന്നായിരുന്നു ഈ സിദ്ധാന്തം. കമ്മ്യൂണിസത്തിനെതിരായ ആഗോള പോരാട്ടത്തിൽ സോവിയറ്റ് യൂണിയനും ചൈനയും വടക്കൻ വിയറ്റ്നാമിന് വലിയ തോതിൽ സൈനികവും സാമ്പത്തികവുമായ സഹായം നൽകിയിരുന്നു എന്നതും അമേരിക്കയെ കൂടുതൽ ഭയപ്പെടുത്തി. അതിനാൽ അമേരിക്ക തെക്കൻ വിയറ്റ്നാമിലെ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കുകയും കമ്മ്യൂണിസ്റ്റ് വിരുദ്ധനായ എൻഗോ ദിൻ ഡിയം എന്നൊരു കത്തോലിക്കനെ, ഒരു അമേരിക്കൻ കളിപ്പാവയെ പ്രധാനമന്ത്രിയായി നിയമിക്കുകയും ചെയ്തു. ഡിയം ഒരു ഏകാധിപതിയായിരുന്നു. അദ്ദേഹം ബുദ്ധമതക്കാരെയും പ്രതിപക്ഷത്തെയും അടിച്ചമർത്തി. ഇത് തെക്കൻ വിയറ്റ്നാമിൽ വലിയ പ്രതിഷേധങ്ങൾക്ക് വഴിയൊരുക്കി. 1960-ൽ വടക്കൻ വിയറ്റ്നാമിന്റെ പിന്തുണയോടെ തെക്കൻ വിയറ്റ്നാമിൽ നാഷണൽ ലിബറേഷൻ ഫ്രണ്ട് അഥവാ വിയറ്റ്കോങ് എന്ന ഗറില്ല സംഘടന രൂപീകൃതമായി. അമേരിക്കൻ സാമ്രാജ്യത്വത്തിനെതിരായ അവരുടെ പോരാട്ടം ആരംഭിക്കുകയായിരുന്നു. വിയറ്റ്നാമിന്റെ പ്രതിരോധത്തിൽ സ്ത്രീകളും സാധാരണക്കാരും വഹിച്ച പങ്ക് വളരെ വലുതാണ്. അവർ പോരാളികളായും വിവരം ശേഖരിക്കുന്നവരായും വൈദ്യസഹായം നൽകുന്നവരായും വിയറ്റ്കോങ്ങിന് താങ്ങും തണലുമായി നിലകൊണ്ടു. 1960-കളുടെ തുടക്കത്തിൽ അമേരിക്ക തെക്കൻ വിയറ്റ്നാമിന് സാമ്പത്തികവും സൈനികവുമായ സഹായം നൽകി തുടങ്ങി. അമേരിക്കയുടെ പ്രസിഡന്റായിരുന്ന ജോൺ എഫ് കെനഡി സൈനിക ഉപദേഷ്ടാക്കളെ അയച്ചു. എന്നാൽ ഡിയമിന്റെ ഭരണം കൂടുതൽ മോശമായപ്പോൾ 1963-ൽ അമേരിക്കൻ പിന്തുണയോടെ ഒരു സൈനിക അട്ടിമറിയിലൂടെ ഡിയം കൊല്ലപ്പെട്ടു. എങ്കിലും തെക്കൻ വിയറ്റ്നാമിലെ സ്ഥിതി കൂടുതൽ വഷളായി. 1964-ൽ ടോങ്കിൻ ഉൾക്കടലിൽ അമേരിക്കൻ കപ്പലുകൾക്ക് നേരെ വടക്കൻ വിയറ്റ്നാം ആക്രമണം നടത്തിയെന്ന് American president Lyndon B Johnson ആരോപിച്ചു. ഇത് ഗൾഫ് ഓഫ് ടോങ്കിൻ സംഭവം എന്നറിയപ്പെടുന്നു. എന്നാൽ പിന്നീട് ഇത് കെട്ടിച്ചമച്ച കഥയാണെന്ന് തെളിഞ്ഞു. പുറത്തുവന്ന അമേരിക്കൻ ഗവൺമെന്റുകളുടെ രഹസ്യരേഖകളും വിസിൽ ബ്ലോവർമാരുടെ വെളിപ്പെടുത്തലുകളും ഈ സംഭവം അമേരിക്കയ്ക്ക് യുദ്ധാസക്തിക്ക് വേണ്ടിയുള്ള ഒരു കള്ളക്കഥയായിരുന്നു എന്ന് തെളിയിക്കുന്നു. ഈ സംഭവത്തെ ഒരു കാരണമായി ഉപയോഗിച്ച് ജോൺസൺ ഭരണകൂടം വിയറ്റ്നാമിലേക്ക് വൻതോതിൽ സൈന്യത്തെ അയച്ചു. ഇതോടെ വിയറ്റ്നാം യുദ്ധം അതിന്റെ പൂർണ്ണ രൂപത്തിലായി. അമേരിക്കൻ സൈന്യം വിയറ്റ്നാമിൽ അതിശക്തമായ ബോംബാക്രമണം നടത്തി. ഓപ്പറേഷൻ റോളിംഗ് തണ്ടർ എന്ന പേരിൽ തുടർച്ചയായി 3 വർഷത്തോളം വടക്കൻ വിയറ്റ്നാമിന് നേരെ ബോംബുകൾ വർഷിച്ചു. നാപ്പാം ബോംബുകൾ ഉപയോഗിച്ച് വനങ്ങളെയും ജനവാസ കേന്ദ്രങ്ങളെയും ചുട്ടരിച്ചു. പ്രശസ്തമായ ഫാൻ തീ കിം ഫുക്ക് എന്ന ബാലികയുടെ നാപ്പാം ആക്രമണത്തിൽ നിന്ന് ഓടുന്ന നഗ്ന ചിത്രം യുദ്ധത്തിന്റെ ഭീകരതയുടെ ആഗോള പ്രതീകമായി മാറി. ഏജന്റ് ഓറഞ്ച് പോലുള്ള രാസായുധങ്ങൾ ഉപയോഗിച്ച് വനങ്ങളെ നശിപ്പിക്കുകയും ആയിരക്കണക്കിന് നിരപരാധികളായ മനുഷ്യരെ രോഗികളും അംഗവൈകല്യമുള്ളവരാക്കുകയും ചെയ്തു. വിയറ്റ്നാമിലെ സാധാരണ ജനങ്ങൾ വലിയ ദുരിതങ്ങൾ അനുഭവിക്കേണ്ടി വന്നു. എന്നാൽ അമേരിക്കൻ സാങ്കേതിക ശക്തിക്ക് മുൻപിൽ വിയറ്റ്നാമീസ് ജനത തളർന്നില്ല. അവർക്ക് വിയറ്റ്കോങ് എന്ന ഗറില്ല സംഘടനയും ഹോച്ചിമിൻ പാതയും ഉണ്ടായിരുന്നു. വിയറ്റ്കോങ് സാധാരണ വേഷത്തിൽ ജനങ്ങൾക്കിടയിൽ ജീവിക്കുകയും പെട്ടെന്ന് ആക്രമണം നടത്തുകയും ചെയ്തു. ഹോച്ചിമിൻ ട്രയൽ എന്നറിയപ്പെടുന്ന ഈ പാതയിലൂടെ ലാവോസിലൂടെയും കംബോഡിയയിലൂടെയും ആയുധങ്ങളും സൈനികരും തെക്കൻ വിയറ്റ്നാമിലേക്ക് എത്തി. 1968-ലെ ടെറ്റ് ഒഫൻസീവ് യുദ്ധത്തിന്റെ ഗതി മാറ്റിമറിച്ചു. വിയറ്റ്കോങ്ങും വടക്കൻ വിയറ്റ്നാം സൈന്യവും തെക്കൻ വിയറ്റ്നാമിലെ പ്രധാന നഗരങ്ങളിലും സൈനിക താവളങ്ങളിലും ഒരേ സമയം ആക്രമണം നടത്തി. സൈനികമായി വലിയ വിജയം നേടാനായില്ലെങ്കിലും അമേരിക്കൻ മാധ്യമങ്ങൾ യുദ്ധം അമേരിക്കയ്ക്ക് അനുകൂലമാണെന്ന് പ്രചരിപ്പിച്ചിരുന്ന സമയത്താണ് ഈ ആക്രമണം നടത്തിയത്. ഇത് അമേരിക്കൻ ജനതയെ ഞെട്ടിച്ചു. യുദ്ധം ജയിക്കാൻ കഴിയില്ലെന്നവർക്ക് മനസ്സിലായി. പ്രശസ്ത അമേരിക്കൻ മാധ്യമ പ്രവർത്തകൻ വാൾട്ടർ ക്രോൺകൈറ്റ് യുദ്ധം ഒരു പ്രതിസന്ധിയിലാണെന്ന് ടെലിവിഷനിൽ തുറന്നു പറഞ്ഞത് പൊതുജനാഭിപ്രായത്തെ കാര്യമായി സ്വാധീനിച്ചു. 1968-ൽ നടന്ന മറ്റൊരു പ്രധാന യുദ്ധമാണ് കേസാൻ യുദ്ധം, ബാറ്റിൽ ഓഫ് കേസാൻ. വടക്കൻ വിയറ്റ്നാം സൈന്യം അമേരിക്കൻ സൈനിക താവളമായ കേസാൻ വളഞ്ഞത് DNBN ഫൂവിന്റെ ഭീതി അമേരിക്കൻ സൈനികർക്കിടയിൽ ഉയർത്തി. അമേരിക്കൻ സേന കനത്ത വ്യോമാക്രമണം നടത്തി താവളം സംരക്ഷിച്ചെങ്കിലും ഈ യുദ്ധം അമേരിക്കയ്ക്ക് സൈനികമായും മാനസികമായും വലിയ ആഘാതമുണ്ടാക്കി. യുദ്ധത്തിന്റെ ഭീകരതയുടെ മറ്റൊരു മുഖം ലോകം കണ്ടത് 1968-ലെ മൈലായ് കൂട്ടക്കൊലയിലൂടെയാണ്, മൈലായ് മെസാക്കർ. അമേരിക്കൻ സൈനികർ മൈലായ് ഗ്രാമത്തിലെ നൂറുകണക്കിന് നിരായുധരായ സ്ത്രീകളെയും കുട്ടികളെയും വയോധികരെയും അതിക്രൂരമായി കൊലപ്പെടുത്തി. ഈ സംഭവം അമേരിക്കയുടെ പ്രതിച്ഛായയ്ക്ക് വലിയ കളങ്കം വരുത്തുകയും യുദ്ധത്തിന്റെ ക്രൂരതയെക്കുറിച്ച് ലോകത്തെ ബോധ്യപ്പെടുത്തുകയും ചെയ്തു. അമേരിക്കൻ ജനതയ്ക്കിടയിൽ യുദ്ധവിരുദ്ധ പ്രക്ഷോഭങ്ങൾ ശക്തിപ്പെട്ടു. കോളേജുകളിലും സർവകലാശാലകളിലും വിദ്യാർത്ഥികളും യുവാക്കളും യുദ്ധത്തിനെതിരെ തെരുവിലിറങ്ങി. പ്രശസ്ത ബോക്സിംഗ് താരം മുഹമ്മദ് അലി പോലും യുദ്ധത്തിൽ പങ്കെടുക്കാൻ വിസമ്മതിച്ചു. Doctor Martin Luther King Junior, Noam Chomsky തുടങ്ങിയ പ്രമുഖർ യുദ്ധത്തിനെതിരെ ശബ്ദമുയർത്തി. 1970-ൽ ഒഹോയോയിലെ കെൻ സ്റ്റേറ്റ് സർവകലാശാലയിൽ യുദ്ധവിരുദ്ധ പ്രകടനം നടത്തിയ വിദ്യാർത്ഥികൾക്ക് നേരെ നാഷണൽ ഗാർഡ് വെടിയുതിർത്തത് 4 വിദ്യാർത്ഥികളുടെ മരണത്തിൽ കലാശിച്ചു. ഇത് അമേരിക്കയെ ആഴത്തിൽ പിടിച്ചുലച്ചു. യുദ്ധത്തിന്റെ ഭീകരത പുറത്തു വന്നതോടെ അമേരിക്കൻ ഗവൺമെന്റ് പ്രതിരോധത്തിലായി. 1969-ൽ റിച്ചാർഡ് നിക്സൺ അമേരിക്കൻ പ്രസിഡന്റായി. അദ്ദേഹം വിയറ്റ്നാമൈസേഷൻ എന്ന നയം പ്രഖ്യാപിച്ചു. അതായത് തെക്കൻ വിയറ്റ്നാം സൈന്യത്തെ പരിശീലിപ്പിക്കുകയും അമേരിക്കൻ സൈന്യത്തെ ഘട്ടം ഘട്ടമായി പിൻവലിക്കുകയും ചെയ്യും. എന്നാൽ അതേസമയം നിക്സൺ കംബോഡിയയിലേക്കും ലാവോസിലേക്കും യുദ്ധം വ്യാപിപ്പിച്ചു. ഇത് കൂടുതൽ പ്രതിഷേധങ്ങൾക്ക് ഇടയാക്കി.
1973-ൽ പാരീസ് സമാധാന ഉടമ്പടി ഒപ്പുവെച്ചു. അമേരിക്കൻ സൈന്യം വിയറ്റ്നാമിൽ നിന്ന് പിൻവാങ്ങാൻ സമ്മതിച്ചു. എന്നാൽ വടക്കൻ വിയറ്റ്നാം സൈന്യം തെക്കൻ വിയറ്റ്നാമിൽ നിലനിൽക്കുമെന്ന വ്യവസ്ഥ ഉണ്ടായിരുന്നു. അമേരിക്കൻ സൈന്യം പിൻവാങ്ങിയതോടെ തെക്കൻ വിയറ്റ്നാം ഒറ്റപ്പെട്ടു. 1975 ഏപ്രിൽ 30-ന് വടക്കൻ വിയറ്റ്നാം സൈന്യം സൈഗോൺ പിടിച്ചെടുത്തു. തെക്കൻ വിയറ്റ്നാം ഗവൺമെന്റ് തകർന്നു. സൈഗോണിന്റെ പേര് ഹോച്ചിമിൻ സിറ്റി എന്ന് മാറ്റി. വിയറ്റ്നാം ഏകീകരിക്കപ്പെട്ടു. അങ്ങനെ ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിയായ അമേരിക്കയെ ഒരു കൊച്ചു രാജ്യം പരാജയപ്പെടുത്തി. വിയറ്റ്നാം യുദ്ധം അമേരിക്കൻ ചരിത്രത്തിലെ ഒരു കറുത്ത അധ്യായമാണ്. 58,000-ത്തിലധികം അമേരിക്കൻ സൈനികർക്ക് ജീവൻ നഷ്ടപ്പെട്ടു. ലക്ഷക്കണക്കിന് വിയറ്റ്നാമീസ് ജനത കൊല്ലപ്പെട്ടു. യുദ്ധം അമേരിക്കയ്ക്ക് വലിയ സാമ്പത്തിക ഭാരമുണ്ടാക്കി. വലിയ ബജറ്റ് കമ്മി, വർദ്ധിച്ച പണപ്പെരുപ്പം, സാമൂഹിക അശാന്തി എന്നിവയെല്ലാം അമേരിക്കയെ തളർത്തി. വിയറ്റ്നാം സിൻഡ്രോം എന്ന പേരിൽ ഭാവിയിലെ സൈനിക ഇടപെടലുകളെക്കുറിച്ച് അമേരിക്കൻ ഭരണകൂടം ആശങ്കാകുലരാകാൻ ഈ യുദ്ധം കാരണമായി. യുദ്ധം വരുത്തിവെച്ച പാരിസ്ഥിതിക നാശം ഇന്നും വിയറ്റ്നാമിനെ വേട്ടയാടുന്നു. എങ്കിലും അതിശക്തമായ പ്രതിസന്ധികളെ അതിജീവിച്ച് വിയറ്റ്നാം മുന്നോട്ട് പോയി. ഇന്ന് സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക് ഓഫ് വിയറ്റ്നാം ലോകത്തിലെ അതിവേഗം വളരുന്ന സമ്പദ് വ്യവസ്ഥകളിലൊന്നാണ്. സാമ്രാജ്യത്വ ശക്തികൾക്ക് ഒരു ജനതയുടെ ഇച്ഛാശക്തിയെ തകർക്കാൻ കഴിയില്ലെന്ന് ഈ യുദ്ധം ലോകത്തിന് കാട്ടിക്കൊടുക്കുമ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഒന്നിക്കാം.